ഹലോ കൂട്ടുകാരെ, ഞാനും എൻ്റെ അമ്മയും കൂടെ ഇന്ന് എൻ്റെ കൂട്ടുകാരിയായ ജയയുടെ വീട്ടിൽ പോവുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതാണ് വീട്. ഞങ്ങൾ വീടെത്തി, അകത്ത് കയറിയില്ല. ഇതാണ് ദേ അവളെ ഓറഞ്ച് കാഴ്ച നിൽക്കുന്നു. ഓറഞ്ച് അവളെ ചെടികളാണ്. കൊള്ളാവോ? നല്ല ചെടികളുണ്ട്. ഏ ഇട്ട് നിർത്തിയിരിക്കുന്നു. അറിഞ്ഞിട്ടില്ല വന്നത്. ആളുണ്ടാ? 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 ഞങ്ങൾ എത്തിപ്പോയി.
ഇവിടെ ആളുകളെ
എൻ്റെ കൂട്ടുകാരി ജയയ്ക്ക് ഫോട്ടോയും വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. പക്ഷേ ഇത് ഗീത ചേച്ചി, ഇതെൻ്റെ അമ്മ, ഇത് ചന്ദ്രി ചേച്ചി, ഇത് ചിക്കമ്മ, ഈ ചിച്ചമ്മ ചിച്ചമ്മ സുന്ദരി, ഇതാണ് ജയയുടെ ചെടികൾ. അകത്ത് സെറ്റ് ചെയ്ത ചെടികളാണ് ഇതൊക്കെ. ഇത് അവളെ ആന. ഇത് തടിയിലാനയാണ്. അവളെ അച്ഛൻ ആനപ്പണിക്കാരനായിരുന്നു പണ്ട്. അപ്പോൾ അച്ഛൻ ഉണ്ടാക്കിയതാണ്. അവളും ആനപ്പണി ചെയ്യും, അന്നൊക്കെ ചെയ്യുമായിരുന്നു പണ്ട്. ഇതൊക്കെ അവളെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇതാ അവളെ ചെടി, പുറത്തുള്ള ചെടികളാണ്.
ജിക്കിച്ച് പോണ വഴിക്കൊക്കെ ജിക്കിച്ച് വരും. ഇത് റംബൂട്ടാനാണ്. പക്ഷേ കുറേ വർഷമായെന്ന് ഇതുവരെയും. എത്ര വർഷമായടി റംബൂട്ടാൻ? എത്ര വർഷമായി റംബൂട്ടാൻ? അഞ്ചാ? അഞ്ച് വർഷമായിട്ട് കായ്ച്ചിട്ടില്ല ഇത് റംബൂട്ടാൻ.
അതിന്റെ മേളിൽ കയറി എടുത്തല്ലേ കിട്ടുള്ളൂ.
കിട്ടും ചേച്ചി. കണ്ടോ, ഇത് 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 ഏത് പ്ലാവെന്ന് പറഞ്ഞത്?
മേളിൽ അതാ
എന്തോന്ന്?
വരിക്ക
ഇത് ഏത് പ്ലാവാടി ചോദിച്ചാണ് ചേച്ചി?
ബഡല്ലേ?
വരിക്ക തന്നെ. ഇത് എന്തോന്ന് പേര്? ആ, ആയൂർ ജാക്കാണ്. പക്ഷെ ആയൂർ ജാക്ക് ഇത് കാഴ്ചയായിരുന്നു നമുക്ക് കുറേ കാഴ്ച കിട്ടിയെന്ന് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ മേളിൽ കയറി എടുത്താൽ നല്ല എടുക്കാൻ പറ്റുമോ?
ഇത് വിയറ്റ്നാം സോ സൂപ്പർ എർലിയാണ്. ഇത് കായ്ച്ച് ആ കണ്ടോ, കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ? മാവിലൊക്കെ അവൾ ചെടി തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ?
കയറി എടുത്താലേ കുറ്റി കുരുമുളകൊക്കെ ഉണ്ട്.
ദേ ഇത് ഓറഞ്ചാണ്. ഇത് കുറ്റി കുരുമുളക് കാണിച്ചു തരാം. മുകളിൽ ഇതെല്ലാം തൂക്കിയിട്ടിരിക്കുകയാണ് മണി പ്ലാന്റുകൾ. ദേ കുറ്റി കുരുമുളക് വലിയൊരു ബോട്ടിലാണ് നിറച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് വന്നു. ഇതുള്ള കരിയപ്പല അവൾ വെട്ടി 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 വിടണോണ്ടാണ് നല്ല ഇതായിട്ട് നിൽക്കുന്നത്. കണ്ടോ, നല്ല വെട്ടി വെട്ടിട്ടുണ്ട്. ദേ കറ്റാർ വാഴ നോക്കി, കറ്റാർ വാഴ നല്ല മുഴുത്ത് നിൽക്കുന്നു കറ്റാർ വാഴ. അയ്യോ പാവം അമ്മ ഇടിക്കണേ.
ശരിയാക്കി തരും തരാം.
ആളുകൾ ഇരിക്കണ്, കൊച്ചെന്തൊരു കേട്ടെന്ന് പറഞ്ഞാണ് ഇരിക്കണേ.
ശബ്ദം ഇതിന് വരില്ലേ? തിരുവട എടാച്ചി എടുത്ത് മാറ്റിയാ
ആ ഇവിടെ കാക്കി.
അറിയല്ലേ?
ആ.
എന്നിട്ട് ആ കൈയാവൂല.
ഓ അതാ തവി സ്പൂണുകൾ ഇതായിരിക്കും. രണ്ട് മൂന്ന് സ്പൂണുകൾ എടുത്താൽ മതിയാ?
ആവശ്യമുള്ള എടുക്കും.
നിങ്ങൾ അവരെ ചോറെടുക്കുക മതി.
വേണം.
വെള്ളം വെള്ളം.
ഒരിടത്ത് ഇരി.
അല്ല, അതിന് ചൂട് വെള്ളം എടുത്ത് ഒഴിച്ചാ പോരെ?
കൂട്ടുകാരെ, ഫുഡ് കണ്ടു. പപ്പടം, മീൻ ഫ്രൈ, തീയല്, പുളിശ്ശേരി, മീൻ കറി, ചോറ്, തോരൻ, കപ്പ. ഇത്രയുണ്ട്. നമ്മൾ കഴിക്കാൻ പോവുകയാണ്. കഴിക്കട്ടാ കൂട്ടുകാരെ. ഞങ്ങൾ പോയിട്ട് വന്നു, ഇപ്പം വന്നതേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാമേ കൂട്ടുകാരെ.